ശരി, ഞാൻ പോയിട്ട് ഇപ്പോൾ നിൽക്കും. ഡോർ ലോക്ക് ചെയ്തോ.
ആ ശരി, വേഗം വരണേ.
ആ ഓക്കെ.
ഹലോ.
ഹലോ.
ആ പറഞ്ഞോ അമ്മേ.
മോളെ ശ്വേത, നീ എവിടെയാ ഉള്ളത്?
അമ്മേ, ഞാൻ എന്റെ ഫ്രണ്ടിന് ഇൻവിറ്റേഷൻ കൊടുക്കാൻ അവളുടെ വീട്ടിൽ വന്നിരിക്കയാ.
അതെയോ? നീ വരാൻ എത്ര സമയം എടുക്കും?
ഞാൻ വൈകിട്ട് ഒരു 6-7 മണിക്കൊക്കെ വീട്ടിലെത്തും അമ്മേ.
എടി, ഒരാഴ്ചക്കകം നിന്റെ കല്യാണമാ, എന്നിട്ടാണോ നീ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? അച്ഛൻ അറിഞ്ഞാലുണ്ടല്ലോ എന്നെ കൊന്നു കളയും.
അയ്യോ അമ്മേ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
നിനക്കെന്താ, ഞാനല്ലേ അച്ഛൻ്റെ അടുത്ത് വഴക്ക് കേക്കണ്ടേ?
ഞാൻ കല്യാണം കഴിഞ്ഞാ ഫോറിനിലല്ലേ സെറ്റിൽ ആവാൻ പോകുന്നേ. അതിനുശേഷം എനിക്ക് എന്റെ ഫ്രണ്ട്സിനെ കാണണമെന്ന് വിചാരിച്ചാ പോലും പറ്റില്ല. അതുകൊണ്ട് ഇൻവിറ്റേഷൻ കൊടുക്കാൻ പോകുന്ന സമയത്ത് അവരുടെ കൂടെ ഇരിക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ അല്ല മോളെ, കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് ഇങ്ങനെ അവിടെ ഇവിടെയും കറങ്ങി നടക്കരുത്. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം.
അയ്യോ അമ്മേ, അമ്മ ഏത് കാലത്താ, എനിക്കൊന്നും സംഭവിക്കില്ല. ഞാൻ 7 മണിക്കൊക്കെ വീട്ടിലെത്തും, പോരെ?
ശരി ശരി, വേഗം സൂക്ഷിച്ചു വന്നേക്ക്. അച്ഛൻ ചോദിച്ചാ എനിക്ക് പറയാൻ ഒരു ഉത്തരവില്ല.
ശരി അമ്മേ. ആ, ആരായിരിക്കും? എടാ എന്താ ഇത്? എന്താ ഇത്രയും വൈകിയേ?
പോയ കാര്യം പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷേ വരുന്ന വഴിയിൽ ഒരുപാട് ദിവസത്തിന് ശേഷം എൻ്റെ കൂട്ടുകാരനെ കണ്ടു. അവൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയം പോയി.
ഓ അതെയോ, വാ.
ദാഹിച്ചിട്ട് വയ്യ, കുറച്ച് വെള്ളം എടുത്തോണ്ട് വരുമോ?
ആ ശരി,
എൻ്റെ അമ്മ.
ദാ.
ബിരിയാണി ഉണ്ടാക്കിയോ?
ആ, അതൊക്കെ റെഡിയായി. കഴിക്കാം.
ആ, കഴിക്കാം.
ആ. അയ്യോ. എന്റെ വുഡ്ബിയാ ഫോൺ ചെയ്യുന്നെ. ഹലോ.
ഹലോ.
ആ പറഞ്ഞോ, സുഖം തന്നെയല്ലേ?
ആ, സുഖമായിട്ടിരിക്കുന്നു. നീ ലഞ്ച് കഴിച്ചോ?
ഇല്ല ഏട്ടാ, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങൾ കഴിച്ചോ?
ആ, ഞാനിപ്പോ കഴിച്ചതേ ഉള്ളൂ. അതാ നീ കഴിച്ചോ ഇല്ലയോ എന്നറിയാനാ വിളിച്ചത്.
ഓഹോ. ഇല്ല ഏട്ടാ, ഞാൻ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
ശരി, എവിടെയാ ഇപ്പോ?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് മാരേജ് ഇൻവിറ്റേഷൻ കാർഡ് കൊടുക്കാൻ വന്നിരിക്കയാ.
ഓ, അവിടെയാണോ?
ആ.
ശരി, നിന്റെ ഫ്രണ്ടിനെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ലേ?
ആ, ആ,
ഹലോ, എന്താ മിണ്ടാത്തെ? എന്താ ഫ്രണ്ടിനെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ലേ?
ആ, അവള് വാഷ്റൂമിലേക്ക് പോയിരിക്കയാ. വന്ന ഉടനെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം.
ഓ, അങ്ങനെയാണോ?
ആ.
ശരി ശരി, അവരെന്തായാലും നമ്മുടെ കല്യാണത്തിന് വരുമല്ലോ, അന്ന് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മതി. ഓക്കെ?
ശരി ഏട്ടാ.
ശരി, എനിക്കിത്തിരി ജോലിയുണ്ട്. നീ ഫ്രണ്ടിനെ കണ്ടിട്ട് പെട്ടെന്ന് വീട്ടിൽ പോകാൻ നോക്ക്. വീട്ടിൽ എത്തിയ ഉടനെ എന്നെ വിളിക്കണേ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ?
ആ ശരി ഏട്ടാ. ഭാഗ്യം, ഞാൻ കുടുങ്ങിയെന്നാ വിചാരിച്ചെ. എന്തായാലും നന്നായി. എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ശരി ശരി, നമുക്ക് പോയി കഴിക്കാം. ബിരിയാണി ചൂടാറി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
നീ ഇവിടെ വന്നപ്പോ നീ എൻ്റെ ഭാര്യയെ ജീവിക്കാമോന്നൊക്കെ പറഞ്ഞില്ലേ?
എടാ, എപ്പോ നോക്കിയാലും എന്തിനാ അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? ഞാൻ ഓക്കെ പറഞ്ഞതല്ലേ? ഒന്ന് വെയിറ്റ് ചെയ്യ്, നമുക്ക് ഭക്ഷണം കഴിക്കാം. ബാക്കി കാര്യങ്ങൾ പിന്നെ ആവാം. ഓക്കെ അല്ലേ?
അതൊന്നും പറ്റില്ല. നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഭാര്യയും ഭർത്തായി ജീവിക്കാം.
എടാ, ആവശ്യമില്ലാണ്ട് എന്നെ ടെൻഷൻ ആക്കല്ലേ. ബിരിയാണി കഴിച്ചു കഴിഞ്ഞിട്ട് നല്ല ഫ്രഷ് ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം.
ശരി, ഓക്കെ.
ഉം.
ശരിക്കും അടിപൊളിയായിട്ടുണ്ട്.
ഉം.
നല്ലോണം ചെയ്തിട്ടുണ്ട്. നിന്നെ കെട്ടാൻ പോകുന്നവനെ ശരിക്കും ഭാഗ്യവാനാ.
അത് സത്യാ. എന്നെ കെട്ടുന്നവൻ ഭാഗ്യവാനാ.
നീ എൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്ക് സ്വർഗത്തിൽ ജീവിക്കുന്ന പോലെയുണ്ട്.
ഉം.
നിന്റെ കൂടെ ജീവിക്കാൻ പോകുന്ന ഈ ദിവസത്തെ എന്നെക്കൊണ്ട് എൻ്റെ ജീവിതകാലം മുഴുവനും ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഉം.
നീ കാരണം ഞാനിന്ന് പറയാൻ പറ്റാത്ത അത്ര ഹാപ്പിയായിരുന്നു. നീ മാത്രം എൻ്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടെങ്കിൽ ഈ ഒരു ദിവസം നീ കാരണം കിട്ടിയ സന്തോഷം ഈ ജീവിതകാലം മുഴുവനും നീ കാരണം എനിക്ക് കിട്ടുമല്ലോ.
ആ.
നിനക്ക് നിന്റെ തീരുമാനം മാറ്റിക്കൂടെ?
എടാ, എന്താ ഇത്? എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? നമ്മൾ ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രം ഭാര്യയും ഭർത്താവായി ജീവിക്കുന്നുള്ളൂ. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കാണ്ട് റിലാക്സ്ഡ് ആയിട്ടിരിക്ക്. ഞാൻ കല്യാണം കഴിക്കുന്ന പോലെ നീ ഒരു നല്ല പെൺകുട്ടിയെ നോക്കി കല്യാണം കഴിക്ക്. സന്തോഷത്തോടെ ജീവിക്ക്. എന്നെ മറന്നേക്ക്.
നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിന്നെ പ്രണയിച്ചിട്ട് മറ്റൊരു കുട്ടിയെ എന്നെ കൊണ്ട് എങ്ങനെ കെട്ടാൻ കഴിയുക?
എടാ, നീ കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പോവാ? അടുത്ത ആഴ്ച തൊട്ട് ഞാൻ മറ്റൊരാളുടെ ഭാര്യയായി ജീവിക്കാൻ പോവാ. എന്നെ മറന്നേക്ക്.
പറ്റില്ല. നീ എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടാൻ പാടില്ല.
എടാ, നിനക്കിത് എന്താ പറ്റിയേ? നീ എന്താ പറഞ്ഞു വരുന്നേ?
മനസ്സിലായില്ലേ? ഞാൻ നിന്നെ വേറെ തൊടാൻ സമ്മതിക്കില്ല.
ആ.
അതുകൊണ്ട് എനിക്കിതില്ലാതെ വേറെ വഴിയില്ല.
ആ, ഏ, ആ, ആ,
അയ്യോ ശ്വേത, നീ എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചല്ലോ. നീ എന്തിനാ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്? നീ എന്നെ കാണാൻ വന്നില്ലെങ്കിൽ ഞാൻ സ്വസ്ഥമായി ജീവിക്കുമായിരുന്നു ശ്വേത. നീ എങ്ങനെ മരിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ കണ്ടോ, എന്നെ കാണാൻ വന്ന് നിന്റെ ജീവൻ കളഞ്ഞല്ലോ. നീ ഇവിടെ വന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ സൈക്കോയെ പോലെ മാറിയത്. അയ്യോ ദൈവമേ, ഞാനിപ്പോ എന്ത് ചെയ്യും? എന്റെ കൈ കൊണ്ട് കൊന്നല്ലോ നിന്നെ. നീ എന്നെ ഒരു കൊലയാളിയായി മാറ്റിയല്ലോ. മഹാഭാവി, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?